ഹലോ, അപ്പോൾ എല്ലാവരും എവിടെ മക്കളെ? നമ്മൾ കുറേ ആയില്ലേ നമ്മളെല്ലാവരും കണ്ടുമുട്ടിയിട്ട്. അപ്പോൾ ഇന്നില്ലേ സ്കൂളൊന്നും ഇല്ലാതായപ്പോൾ കുട്ടികൾ പറയട്ടെ കറി വെക്കാൻ കോഴി കൊടുന്നതായിരുന്നു കേട്ടാ. അപ്പോൾ കോഴി കൊടുന്നപ്പോൾ പിള്ളേർ അറിയട്ടെ, അമ്മ അതുകൊണ്ട് നിങ്ങളൊരു കറുമ്പ് കുക്കർ ബിരിയാണി ഉണ്ടാക്കി കാട്ടിക്കാണും. അപ്പോൾ ഞാൻ എന്ത് കാട്ടി, അപ്പോൾ മക്കളൊരു പൂതിയല്ലേ, അങ്ങനെ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ അതിനിതാ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കുക, അധികം സാധനം ഒന്നും വേണ്ട. ഒരു 3 വല്യുള്ളി, 2 തക്കാളി, 2 പച്ചമുളക്, ഒരു 3-4 കഷ്ണം കോഴി, പിന്നെ അതുപോലെ തന്നെ ഒന്നോ രണ്ടോ ഇല്ലി നമുക്ക് ഈ ഒരു മല്ലിച്ചപ്പും പുതിനയും കൂടി ഉള്ളതും മതി. അതുകൊണ്ട് നല്ലൊരു കുക്കർ ബിരിയാണി നമ്മൾ ഉണ്ടാക്കട്ടെ കേട്ടാ. ആദ്യം ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അതിലേക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കണത്. ലേശം നമ്മളെ ആ ഡാൽഡി ഇട്ടിക്കണേ. എന്നിട്ട് അതിലേക്ക് 5-6 അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക നമ്മൾ. അതൊന്നുണ്ട് മൂത്തിട്ട് നമുക്കൊന്നുണ്ട് കോരിയെടുക്കണം. മുന്തിരി ഉണ്ടെങ്കിൽ നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം കേട്ടാ. എൻ്റെ അടുത്തിപ്പോൾ മുന്തിരി ഒന്നുമില്ല, അപ്പോൾ ഞാൻ അണ്ടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഉള്ളി നമ്മൾ മൊത്തത്തിൽ ഇങ്ങോട്ട് അരിഞ്ഞെടുത്ത് ഇനി ഇതിൽ നിന്ന് ഒരു പിടി ഉള്ളില്ല, ഒരു പിടി ഉള്ളി ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് നമ്മളത് കുക്കർക്ക് ഇങ്ങനെ വെതറി വെതറി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് എന്തിനാണെന്ന് അറിയാം, ഒന്നും ഇങ്ങോട്ട് മൂപ്പിച്ചെടുക്കാനാണ്, അത് മാത്രം മതി. അതൊന്നും ഇങ്ങോട്ട് മൂപ്പിച്ചെടുക്കട്ടെ. ഉള്ളിക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുക്കാൻ കേട്ടോ, കുറച്ച് ഉപ്പാണ് ഇട്ടേക്കുന്നത്. ഉള്ളി വാടിയും ചെയ്തോളും. പിന്നെ നമ്മൾക്ക് ഇനി മസാല ഒക്കെ ഉണ്ടാക്കാനുള്ളതുമല്ല. അപ്പോൾ ലേശം ഉപ്പായിക്കാണ് ഇട്ട് കൊടുത്ത് നമ്മൾ കുറച്ച് നേരം ഇതിങ്ങനെ സാധാ ചേർക്കൊന്ന് മൂടിയിടുക. മൂട്ടിടണ്ട, സാധാ ചേർക്കുമ്പോൾ ഒന്ന് മൂടിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ ഒന്നാണ്ട് മൂടിയിടട്ടാ. നല്ല ശരിക്കും നമ്മൾ വിസിൽ വരണമായിട്ടുള്ള മൂട്ടല്ല, വെറുതെ ഇങ്ങനെ വെച്ച് കൊടുത്തതാണ്. പിന്നെ അതായിക്കോട്ടെ നല്ല എന്നിട്ട് വാടി തളർന്ന് വരട്ടെ. എന്നിട്ട് വേണം നമുക്ക് അതിക്കുള്ള തക്കാളി ഇട്ട് കൊടുക്കാൻ. ഉള്ളി നല്ല അങ്ങോട്ട് വാടി ഇപ്പട്ടാ, കണ്ടില്ല, എല്ലാം കുഴഞ്ഞെത്തിക്കണം. ഇനി നമ്മൾ ഇതിലേക്കുള്ള ഇഞ്ചും വെളുത്തുള്ളി നമ്മൾ ഇട്ട് കൊടുക്കുക. പിന്നെ ആകെ വേണ്ടി നമുക്ക് എന്താ ഇഞ്ചും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഒരൊറ്റ സ്പൂണ് അത് മതി. അതിനകത്തുള്ള സാധനമല്ലേ ഉള്ളൂ അല്ലേ. കുട്ടികളൊരു പൂതിക്കേ നമുക്ക് വേഗം ഉണ്ടാക്കാച്ചിട്ട്. ഇനി നമുക്ക് അതിലേക്കുള്ള നമ്മൾ നേരത്തെ എടുത്തുവെച്ച ഒരു ചെറിയ തക്കാളി അത് വായിക്കാൻ ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നല്ല ഒന്നും കണ്ട് വെന്ത് ചാന്ത് പോലെ ആവട്ടെ. എന്നിട്ട് വേണം നമുക്ക് ഇറച്ചി ഇട്ട് കൊടുക്കാൻ. നേരത്തെ മാതിരി കുറച്ച് നേരം കൂടി ഒന്ന് മൂടിയിടുക. ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വാടി. അപ്പോൾ അതിലേക്കൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് അതേപോലെ തന്നെ നമ്മൾ നല്ലൊരു സ്പൂൺ എന്താ ഇട്ട് നമ്മളെ ചിക്കൻ മസാല കണ്ടില്ലേ, ഒരു സ്പൂണും ഒരു 1.25 1.5 കണ്ടിട്ട് കൊടുത്ത്. പിന്നെ നമുക്ക് അതിക്ക് എന്താ വേണ്ടിയതെന്നറിയോ, ഒരു 2 സ്പൂണ് തൈര് അതും ഇട്ട് കൊടുത്ത് അതും ഒഴിച്ച് കൊടുത്ത്. ഇനി ഒരു 1/4 ടീസ്പൂൺ നമുക്ക് നമ്മളെ ഗരം മസാല അതും ഇട്ട് കൊടുത്ത്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ച കോഴില്ലേ, അതായി ഇട്ട് കൊടുക്കുക. നമ്മൾ എടുത്ത് വെച്ച കോഴി കഷ്ണങ്ങളായി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല ഒന്നുണ്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് പോരാത്ത നമ്മൾ ഇപ്പോൾ കയ്യിൽ പാകം നോക്കുക. ഉപ്പ്, പുളി, തൈര് നമ്മൾ ഒഴിച്ചില്ല, അതൊക്കെ പാകമാണോ നോക്കുക. എല്ലാം പാകമായാൽ പിന്നെ എന്ത് കാട്ടുക? ഒരു കുറച്ച് മല്ലിച്ചപ്പ് ഇതാ, മല്ലിച്ചപ്പും പുതിനയും കൂടി അരിഞ്ഞ് വെച്ചതാണ്, അതും അതിക്ക് ഇട്ട് കൊടുത്ത്. ഇനി നമ്മൾ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒതുക്കിയ ജാറിൽ ഇതാ 2 സ്പൂണ് വെള്ളം, അതൊന്ന് ചുവത്തിങ്ങാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഈ കുക്കർ നന്നാക്കി അങ്ങോട്ട് മൂടിയിട്ടേ നമ്മൾ ഒരൊറ്റ വിസിൽ മതിട്ടാ. നമ്മളെ ബ്രോയിലർ കോഴിയാണ്, അപ്പോൾ തീരെ വേവുണ്ടാവില്ലല്ലോ. ഒരേ ഒരു വിസിൽ. അവിടെ കിടന്ന് ഒരൊറ്റ വിസിൽ വരട്ടെ. എന്നിട്ട് നമുക്ക് തുറന്ന് നോക്കാം. ഈ ഒരു പാത്രം അരിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ബിരിയാണി വെക്കാൻ പോണത്. അപ്പോൾ ഇതിനൊരു പാത്രം അരിക്ക് നമ്മൾ 2 പാത്രം വെള്ളം എടുക്കുക. ഊറ്റിയിട്ടല്ല നമ്മൾ ചോറ് വെക്കുന്നത്, നമ്മൾ നെയ്ച്ചോറ് പോലെ ഉണ്ടാക്കിയിട്ട് കുക്കർക്ക് അങ്ങോട്ട് കൊട്ടി കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് എളുപ്പമാണ്. അപ്പോൾ ഇതൊന്ന് കഴുകാണ്ട് വെള്ളത്തിലൊന്നും ഇട്ടാക്കണ്ട കേട്ടാ. കഴുകുക, അപ്പം തന്നെ നമ്മൾ കണ്ട് എടുക്കുന്നുണ്ട്. നെയ്ച്ചോറ് ഉണ്ടാക്കൂലേ, അങ്ങനെയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമ്മളൊരു ചട്ടി വെച്ച് ഇതാ നല്ല ചൂടായി കുറച്ച് എന്തായാലും പിന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചതാണ്. അതിലേക്ക് ഇതാ 3-4 ഏലക്കായി, 2 പട്ടക്കഷ്ണം, ഇതെല്ലാം നമ്മൾ അതിക്കാണ്ട് ഇട്ട് കൊടുത്തേക്കണ്. ഇനി നമ്മൾ അരി അതിലേക്ക് ഇട്ട് കൊടുക്കണം. അരി നമ്മൾ കുതിർത്തൊന്നുമില്ല കേട്ടാ. ഇതാ കഴുകി നമ്മൾ വെള്ളം വാരാൻ വെച്ചതായിരുന്നു. ഇനി ഇതിലിട്ടുങ്ങാണ്ട് അതൊന്നും ഇങ്ങോട്ട് ഇളക്കിയെടുക്കുക, ഒന്നും ഇങ്ങോട്ട് വറുക്കുക. അപ്പോൾ ഇതാ നമ്മൾ അരി ഇട്ട് ഒരു 5 മിനിറ്റ് ഇട്ടാ നമ്മളിതൊന്നും ഇങ്ങനെ ഇളക്കിയിട്ട് ആ വെള്ളം ഒന്നാണ്ട് വറ്റിക്കുക. അപ്പം നമുക്ക് അരി കഴുകിങ്ങാണ്ട് കൂത്താനിട്ട് ഒരു അരമണിക്കൂർ അങ്ങനൊന്നും പോവൂല. അങ്ങനെ ആവുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ ഒരു 5 മിനിറ്റായിട്ട് നമ്മൾ ഇതിലിട്ടിട്ട് കണ്ടില്ല നിങ്ങൾ, അരി ചോക്കിയോ പിടിക്കുകയോ ഒന്നും ചെയ്തിട്ട് ഒന്നും ആവണ്ട. ഒരു കുറച്ച് വെറുതെ ഒരു 5 മിനിറ്റ് ഇങ്ങനെ അങ്ങോട്ട് ഇറക്കിയാൽ നമ്മളെ ചോറുണ്ടല്ലോ ഒന്നും ഒന്നിനോട് തൊടാതെ നല്ല വൃത്തിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഈ പാത്രത്തിനല്ല നമ്മൾ അരി എടുത്ത് ഇതിന് 2 പാത്രം വെള്ളം തിളപ്പിച്ചതാണ് കേട്ടോ. നല്ല തിളച്ച വെള്ളമാണ് നമ്മൾ ഈ അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി അതിലേക്ക് നമ്മൾ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുക. ഇനി പതുക്കെ അങ്ങനെ ഒന്നുണ്ട് ഇളക്കി നമ്മൾ ഉപ്പൊക്കെ ഒന്നുണ്ട് ഇളകിയിട്ട് നമ്മൾ പാകം നോക്കുക. ഉപ്പ് തുള്ളി വെള്ളം എടുത്തുകൊണ്ട് ഒന്ന് ഉപ്പ് നോക്കുക. അപ്പോൾ കുറവാണെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇത് നേരെ തീയിലൊക്കെ ആക്കിയിടണം നമ്മൾ. എന്നിട്ട് ഒന്ന് മൂടിയിടുക. അപ്പോൾ നല്ല തിളച്ചല്ലത്. ഇനി മൂടിയിട്ടിട്ട് ഏറ്റവും സ്ലോ ആക്കിയിടുക നമ്മൾ കേട്ടോ. അങ്ങനെ അവിടെ മൂടിയിരിക്കട്ടെ. നല്ല കുറച്ച് വെക്കുക. അതിൽ കിടന്ന് തിങ്ങി വേവണം നമ്മളെ ചോറ്. ഇതിലാണ് നമ്മൾ ഓഫാക്കിയിട്ടത് എന്നിട്ട് നമ്മളെ കുക്കർ. അപ്പോൾ ഞാൻ ഒന്ന് തുറന്ന് നോക്കട്ടെ. ഓ ഇതാ കണ്ടില്ല നമ്മളെ മസാല. ഇതാണ് നമ്മളെ മസാല. ഉപ്പൊക്കെ നോക്കുക. പിന്നെ നമ്മൾ നേരത്തെ മൂപ്പിച്ച് വെച്ച ഉള്ളില്ലേ, അതിൽ നിന്ന് ഒരു നുള്ള് ഇതാ ഒരു പിടി, ഒരു ചെറിയൊരു പിടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ബാക്കി നമുക്ക് ചോറ്റിൻ്റെ മേലെ ഇട്ട് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അതും കൂടി ഇട്ട് നന്നാക്കി ഒന്ന് ഇളക്കി ഒന്ന് പരത്തി ഇങ്ങനെ വെക്കുക. ഉപ്പൊക്കെ നോക്കിക്കൊണ്ടിയേ, ഉപ്പൊക്കെ പാകമാണ്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളെ ചോറങ്ങോട്ട് കൊട്ടി കൊടുക്കണം. ഉണ്ടല്ലേ. അപ്പം നമ്മൾ നേരത്തെ വെച്ചതാ ഒന്ന് തുറന്ന് നോക്കാം. നമ്മൾ നെയ്ച്ചോറ് പോലെ വെച്ചതാണ് കേട്ടോ. കണ്ടില്ലേ, നേരെ ഒരു വെള്ളമുണ്ട് ഇപ്പോൾ, കുറേശ്ശെ ഒരു വെള്ളം നോക്കി കണ്ടില്ല, ഇങ്ങനെ ഒലിക്കണ ഒരു പ്രായം. അപ്പോൾ ഈ ഉപ്പ് ഇതൊക്കെ നോക്കുക, എല്ലാവരും പാകമാണോ നോക്കുക. ഇനി നമ്മൾ ഈ ചോറില്ലേ കുക്കറിലേക്ക് ഇങ്ങോട്ട് കൊട്ടി കൊടുക്കുക. പകുതിപ്പെടുക, പകുതി നമ്മളിങ്ങനെ ഇട്ടില്ല, അന്നിങ്ങനെ നിരത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഉള്ളില്ലേ, നമ്മളെ ഉള്ളിയും അണ്ടിപ്പരിപ്പും ഒക്കെ കൂടി ഇങ്ങനെ ഒന്നുകൊണ്ട് വെതറി കൊടുക്കുക. ഇനി ബാക്കിയുള്ള ചോറും കൂടി നമ്മളതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നല്ല ഒന്നും ഇങ്ങോട്ട് നിരത്തുക. ഇനി അതുപോലെ ബാക്കിയുള്ള അണ്ടിയും ഇതൊക്കെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി വിസിൽ. അപ്പോൾ നമ്മളിതങ്ങനെ അങ്ങോട്ട് വെച്ച് നമ്മൾ ചെറിയ തീയിൽ പെട്ടെന്ന് വിസിൽ വരുന്ന കുക്കറൊക്കെ ആണെച്ചെങ്കിൽ ഒരു വിസിലടുപ്പിക്കുക. തോനെ നേരം പിടിക്കുന്ന കുക്കറാണെങ്കിൽ വിസിൽ വരണമെന്നില്ല. ഇതിൽ പെട്ടെന്ന് വിസിൽ വരും. അപ്പോൾ ഇതിൽ ഒരു വിസിൽ വരുവാണെങ്കിൽ നമ്മൾ കാത്തിരിക്കുക. കുക്കർ നമ്മൾ വന്നപ്പോൾ പിള്ളേർ അത് തുറന്നുകാണ്ട് ഇളക്കി നോക്കിക്കണ് കേട്ടാ. ഇതാ കണ്ടില്ല നിങ്ങൾ, ചോറ് നല്ല വൃത്തിയുള്ള ചോറാണ്. മസാല അടി കരിയെ പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കും. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം. നമ്മൾ അരി കുതിർത്തണ്ട, വെള്ളത്തിലൊന്നും ഇട്ട് വെക്കണ്ട, ഒന്നും വേണ്ട. അരി കഴുകുക, നമ്മൾ നെയ്ച്ചോറുണ്ടാക്കണ മാതിരി ഒന്നുമില്ല ചൂടാക്കുക, വെള്ളം തിളപ്പിക്കുക, അതിലേക്ക് ഇടുക. അപ്പോൾ നമ്മൾ കുക്കർ ബിരിയാണി ഇവിടെ റെഡി. അപ്പോൾ നമ്മൾ ചോറ് ഇവിടെ റെഡി ആയിട്ടാ. നല്ല അടിപൊളി ചോറായിക്കണ്. കാണാനും നല്ല ഭംഗി, തിന്നാൻ അതിലേറെ ടേസ്റ്റ്, ചിലവ് ചുരുക്കി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കുക്കർ ബിരിയാണിയാണിത്. അപ്പോൾ ഇത് എങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ നിങ്ങളിപ്പോൾ കണ്ടില്ലേ, അതേമാതിരി എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോണ്ടി. അപ്പോൾ ഇൻഷാ അല്ലാ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അപ്പോൾ നിങ്ങൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ലൈക്കൊക്കെ ചെയ്യോണ്ടിട്ടാ.